എല്ലാവർക്കും ക്രിസ്തുമസിന്റെ സന്തോഷകരമായ ദിനം ആശംസിക്കുന്നു. 2000 വർഷങ്ങൾക്ക് മുൻപ് ഒരു നിരപരാധി ക്രൂശിക്കപ്പെട്ടു. മനുഷ്യർക്ക് നന്മ ചെയ്ത് അന്ധർക്ക് കാഴ്ചയും ബധിരർക്ക് കേൾവിയും ആകുലർക്ക് ആശ്വാസവും പ്രദാനം ചെയ്ത് അഞ്ചപ്പം കൊണ്ട് 5000 പേരെ ഊട്ടിയ, കടലിലൂടെ നടന്ന് പച്ചവെള്ളം വീഞ്ഞാക്കിയ, രക്തസ്രാവക്കാരിയെ സുഖപ്പെടുത്തിയ, ഈ ലോകത്തെമ്പാടുമുള്ള ജനതയ്ക്ക് സന്തോഷകരമായ അനുഭവങ്ങൾ പങ്കുവച്ച് മുന്നോട്ട് പോയ യേശുദേവൻ ബത്ലഹേമിലെ ഒരു പുൽത്തൊട്ടിലിൽ പിറന്ന് വളർന്ന് വലുതായി ഗാഗുൽത്താ മലയിൽ ഒരു മരക്കുരിശിൽ 3 കാരിരുമ്പാണികളിൽ മുൾമുടി ധരിച്ച് രക്തം ചിന്തി ഇഞ്ചിഞ്ചായി കിടന്ന് മരിച്ചപ്പോൾ ഈ മനുഷ്യരാശിക്ക് വേണ്ടി തന്നെ തന്നെ സമർപ്പിച്ചപ്പോൾ ഈ ലോകത്തെമ്പാടുമുള്ള ജനതയുടെ മനസ്സിലെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന യേശുദേവൻ അദ്ദേഹത്തിൻ്റെ ജന്മം കൊണ്ട് ധന്യമായ ഡിസംബർ 25-ാം തീയതി ആ സന്തോഷമാണ് നമ്മൾ പങ്കിടുക. ആകാശത്ത് ഒരു നക്ഷത്രം ചലിക്കുന്നു. ആടുമേച്ച് നടന്നിരുന്ന ആട്ടിടയന്മാരത് കാണുക. അവർ ആ നക്ഷത്രത്തിൻ്റെ യാത്രയിലൂടെ സഞ്ചരിച്ചു. അവർ ചെന്ന് പെട്ടത് ബത്ലഹേമിലെ ഒരു പുൽത്തൊട്ടില്ല. അവിടെ അച്ഛനമ്മയുടെ കൂടെ കാലികളോടൊത്ത് പിള്ളക്കച്ചയിൽ പൊതിഞ്ഞു കിടക്കുന്ന യേശുദേവൻ്റെ ആ രൂപം അവർ കാണുക. അവരോട് ആരാധിച്ചു, പ്രാർത്ഥിച്ചു, ജനമൊത്തുകൂടി. അങ്ങനെ സന്തോഷകരമായ ആ ദിനം ഇന്ന് ലോകത്തെമ്പാടും നക്ഷത്രങ്ങൾ തൂക്കിക്കൊണ്ട് എല്ലാ ജനതയും ജാതി മത ഭേദമന്യേ എല്ലാവരും സന്തോഷകരമായ അനുഭവങ്ങൾ പങ്കിടുന്ന ധന്യമായ സന്തോഷകരമായ ഒരു ദിനമാണെന്ന്. ആ ദിനത്തിൽ എനിക്കൊരു സന്തോഷമേ നിങ്ങളോട് പറയാനുള്ളൂ, ഒരു സന്ദേശം നിങ്ങളോട് പറയാനുള്ളൂ. ഒരു നക്ഷത്രം അവർക്ക് വഴികാട്ടിയെങ്കിൽ അദ്ദേഹത്തെ ആരാധിക്കുന്ന, സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന, അദ്ദേഹത്തിൻ്റെ ജന്മം കൊണ്ട് സന്തോഷകരമായ അനുഭവങ്ങൾ പങ്കുവെക്കുന്ന നമ്മളൊക്കെ മറ്റുള്ളവർക്ക് വഴികാട്ടികളാകണം. ഒരു കൊച്ചു നക്ഷത്രമാണ്. ഈ സമൂഹത്തിൽ എത്രയേറെ ബദ്ധപ്പാടുകൾ, കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവരുണ്ട്. ആ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള വഴികാട്ടികളായിട്ട്, കൊച്ചു കൊച്ചു നക്ഷത്രങ്ങളായിട്ട് നമ്മളൊക്കെ തീരട്ടെ എന്ന ഒരു സന്ദേശമാണ് നിങ്ങൾക്ക് തരാനുള്ളത്.